മലയാളികളുടെ ചികിത്സാ ചെലവ് ഇങ്ങനെ കുതിച്ചുയർന്നാൽ എവിടെയെത്തും? ഭയപ്പെടുത്താൻ വേണ്ടിയല്ല ഈ വാർത്ത പങ്കുവെക്കുന്നത്. പക്ഷേ ഈ വിവരങ്ങൾ ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. 2022-23-ലെ ഹൗസ്ഹോൾഡ് കൺസപ്ഷൻ എക്സ്പെൻഡിച്ചർ സർവ്വെ പ്രകാരം രാജ്യത്തെ ചികിത്സാപരമായ ആവശ്യങ്ങൾക്കായി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് കേരളമാണത്രേ. ട്രഞ്ച് ന്യൂസിന്റെ ഈ വാർത്ത മലയാളികളുടെ ചികിത്സാ ചെലവിന്റെ ഉള്ളറകളിലേക്കുള്ള യാത്ര കൂടിയാണ്. കേന്ദ്ര സർക്കാരിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയമാണ് സർവേക്ക് നേതൃത്വം നൽകിയത്. ഈ സർവേയുടെ വിശദാംശങ്ങളാണ് ട്രഞ്ച് ന്യൂസ് വെളിപ്പെടുത്തുന്നത്. കേരളത്തിന്റെ നഗരമേഖലയിൽ പ്രതിമാസം ഒരു കുടുംബം ചികിത്സയ്ക്കായി ചെലവഴിക്കുന്നത് 652 രൂപയാണ്. ഗ്രാമീണ മേഖലയിലാവട്ടെ ഇതിൽ ഒരല്പം കുറവുണ്ട്, 645 രൂപ. അതായത് നാഗരിക മേഖലയിൽ ഒരു കുടുംബത്തിന്റെ പ്രതിമാസ വരുമാനത്തിന്റെ 9%-വും ഗ്രാമീണ മേഖലയിൽ 10%-വും ചെലവഴിക്കപ്പെടുന്നത് ചികിത്സാപരമായ ആവശ്യങ്ങൾക്കാണ് എന്നർത്ഥം. ഗുജറാത്ത്, മധ്യപ്രദേശ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളുടേതിനേക്കാൾ 3 മടങ്ങിൽ അധികമാണ് നമ്മൾ ചികിത്സയ്ക്കായി ചെലവഴിക്കുന്നത്. ഈ സ്ഥിതിവിവര കണക്ക് പരിശോധിച്ചാൽ അവസ്ഥയുടെ ഗൗരവം എളുപ്പം ബോധ്യപ്പെടും. ഇനി ചികിത്സാപരമായ ആവശ്യകതയുടെ കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് കൂടെ പരിശോധിക്കാം. ജീവിതശൈലിയിലെ മാറ്റമാണ് ഒന്നാമത്തെ കാരണം. ബേക്കറി, ജങ്ക് ഫുഡുകൾ തുടങ്ങിയവയുടെ അമിത ഉപയോഗം മറ്റൊരു പ്രധാന കാരണമാണ്. പൊതുസമൂഹത്തിൽ പ്രായമേറിയവരുടെ എണ്ണത്തിലുള്ള വർധനവും ശാരീരിക വ്യായാമങ്ങളിലെ കുറവും മാനസിക സംഘർഷത്തിലെ വർധനവും ഇതര കാരണങ്ങളായി പരിഗണിക്കാം. സർക്കാർ തലത്തിലുള്ള ആരോഗ്യ സേവന കേന്ദ്രങ്ങൾ വ്യാപകമാണെങ്കിലും സ്വകാര്യ ആശുപത്രികളെ സമീപിക്കുന്ന മാനസികാവസ്ഥയും ചെലവ് വർദ്ധിപ്പിക്കുന്ന പ്രധാന കാരണം തന്നെയാണ്. അലോപ്പതി മരുന്നുകൾ വാങ്ങുന്നതിന് കേരളം പ്രതിവർഷം ചെലവിടുന്നത് 15,000 കോടി രൂപയാണ്. ഇതിൽ കേവലം 220 കോടി രൂപയുടെ മരുന്നുകൾ മാത്രമാണ് കേരളത്തിന് അകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നതുകൂടി ഇതോട് ഒപ്പം ചേർത്ത് വായിക്കണം. ഈ ആശങ്കയ്ക്കിടയിൽ എന്തെങ്കിലും ആശ്വാസത്തിന് വകയുണ്ടോ? ഉണ്ട്, പക്ഷേ കൃത്യമായി ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം. 1700-ഓളം നീതി മെഡിക്കൽ സ്റ്റോറുകൾ കേരള സർക്കാരിന് കീഴിലും 1200-ഓളം ജൻ ഔഷധി ഷോറൂമുകൾ കേന്ദ്ര സർക്കാരിന് കീഴിലും സംസ്ഥാനത്ത് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവയിലൂടെ ജനറിക് മരുന്നുകൾ മാർക്കറ്റ് വിലയുടെ പകുതി ചെലവിൽ ലഭ്യമാകും. മാത്രമല്ല, സർക്കാർ ആശുപത്രികളിലൂടെയും പബ്ലിക് ഹെൽത്ത് സെന്ററുകളിലൂടെയും സൗജന്യമായും കുറഞ്ഞ നിരക്കിലുമെല്ലാം മരുന്നുകൾ ലഭിക്കുന്നുണ്ട്. ഈ സൗകര്യങ്ങൾ ഫലപ്രദമായി നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുക എന്നത് പരമപ്രധാനമാണ്. കേരള സർക്കാർ ഒരു വ്യക്തിക്ക് ചികിത്സാ ഇനത്തിൽ 4338 രൂപ ചെലവഴിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ആളോഹരി ആരോഗ്യ സംരക്ഷണ ചെലവ് കൂടിയാണിത്. ആരോഗ്യകാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നവരും ആരോഗ്യ സേവന ലഭ്യത മറ്റിടങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണെന്നതാണ് കേരളത്തിന്റെ ചികിത്സാപരമായ ചെലവിന് പ്രധാന കാരണം എന്നൊരു വിലയിരുത്തലുണ്ട്. പൂർണ്ണമായും യാഥാർത്ഥ്യമല്ല. ഉയർന്ന ചെലവ് ഒരിക്കലും അഭിമാനവുമല്ല. രോഗപ്രതിരോധത്തെക്കുറിച്ചും മരുന്നുകളുടെ അമിത ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും ഫലപ്രദമായ ബോധവൽക്കരണവും മാർഗനിർദ്ദേശങ്ങളും നടപ്പിലാക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു.
അതീവ പ്രാധാന്യമുള്ള വാർത്തകളിലേക്കാണ് ട്രഞ്ച് ന്യൂസ് ശ്രദ്ധ ക്ഷണിക്കാറുള്ളത്. നീണ്ട ചർച്ചകൾക്കും പാനൽ സംവാദങ്ങൾക്കും പകരം കുറഞ്ഞ സമയം കൂടുതൽ കാര്യത്തിന് എന്ന രീതിയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. ഞങ്ങളുടെ വാർത്തകളും അവതരിപ്പിക്കുന്ന ശൈലിയും ഇഷ്ടമാണെങ്കിൽ ഒട്ടും മടിക്കാതെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്നമർത്തിക്കോളൂ. ഞങ്ങളുടെ വാർത്തകൾക്ക് ഒപ്പം പോന്നോളൂ. നന്ദി.